ഇലൽ ഖലാഇ. റാഷിദ് മോൻ മദ്രസ കഴിഞ്ഞു വീട്ടിലെത്തി. അവൻ ഉമ്മയോട് സലാം പറഞ്ഞ് അകത്തു കയറി. എന്താണ് മോനെ ഇന്ന് പഠിച്ചത്? അവന്റെ നെറ്റിയിൽ മുത്തം നൽകിക്കൊണ്ട് ഉമ്മ ചോദിച്ചു. ടോയ്ലറ്റ് മര്യാദകളാണ് ഉമ്മ. ഞാനത് പറഞ്ഞു തരാം. റാഷിദ് ആവേശത്തോടെ പറഞ്ഞു. അകത്ത് കയറും മുമ്പ് തല മറക്കണം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലണം. ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. വലതുകാൽ വെച്ചു പുറത്തിറങ്ങണം. പുറത്തിറങ്ങിയ ശേഷം ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വആഫാനി എന്ന് പറയണം. ഉമ്മ: മാഷാ അല്ലാഹ്, മോൻ നല്ലവണ്ണം പഠിച്ചിട്ടുണ്ട്.